സ്നേഹം സഹനമാണെന്നു ഞാൻ അറിയുന്നു, സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു. സ്നേഹം ബലിയായി തീരുന്നു, ചങ്കും ചോരയുമേകുന്നു, സ്നേഹം കുരിശിൽ പൂർണ്ണമാകുന്നു.
Hello guys, welcome back to Flickering Frames. ഇന്നത്തെ നമ്മുടെ യാത്ര കന്യാകുമാരിയിലെ അരുൾവായ്മൊഴിയിലെ കാറ്റാടിമലയിലേക്കാണ്. ഇവിടെയാണ് വിശുദ്ധ ദേവസഹായം പിള്ള രക്തസാക്ഷിത്വം വരിച്ചത്. കന്യാകുമാരി ടൗണിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്ററും നാഗർകോവിൽ ടൗണിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്ററുമാണ് കാറ്റാടിമലയിലേക്കുള്ളത്. തിരുവനന്തപുരം ടൗണിൽ നിന്നും തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ഇവിടെ എത്താനുണ്ട്. അരുൾവായ്മൊഴി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം നാല് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ് കാറ്റാടിമലയിലേക്കുള്ളത്. ഗൂഗിൾ മാപ്പിൽ ഈ സ്ഥലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ അവൈലബിൾ ആണ്. നാഷണൽ ഹൈവേ നയൻ ഫോർ ഫോറിൽ നിന്നും കുറച്ചകത്തേക്ക് മാറിയാണ് ഈ സ്ഥലമുള്ളത്. തമിഴ്നാട്ടിലെ ഗ്രാമീണമായ ചെറിയ വഴിയിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഇവിടെ എത്തുന്നു. ചെന്നെത്തിയപ്പോഴുള്ള മഴ തോർന്ന അന്തരീക്ഷവും ഈ സ്ഥലത്തെ ഒരു ശാന്തതയും ആർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയെപ്പറ്റി പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജനിച്ച് ക്രിസ്തീയ വിശ്വാസം സംരക്ഷിക്കാനായി വിശുദ്ധ ദേവസഹായം പിള്ള രക്തസാക്ഷിയായത് ഈ മലയിലാണ്. ഇവിടെ എത്തിയപ്പോൾ ആദ്യമായി കണ്ടത് ഒരു കുന്നിന്റെ താഴെ കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ പള്ളിയാണ്. പള്ളിയിലേക്ക് കയറിയപ്പോൾ മനോഹരമായ അൾത്താരയും തിരുശേഷിപ്പും ദേവസഹായം പിള്ളയുടെ രൂപവും കണ്ടു. കൂടാതെ വിശുദ്ധന്റെ രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രങ്ങളും ജനനം മുതൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് വരെയുള്ള പ്രധാന സംഭവങ്ങളും അവിടെ എഴുതി ചേർത്തിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് തെക്കൻ തിരുവിതാംകൂറിലെ പത്മനാഭപുരം നട്ടാലത്ത് മരുതം കുളങ്ങരയിലെ നായർ കുടുംബത്തിൽ വാസുദേവൻ നമ്പൂതിരിയുടെയും ദേവകിയമ്മയുടെയും മകനായാണ് devasahayam പിള്ള, അന്ന് നീലകണ്ഠൻ പിള്ള എന്നായിരുന്നു പേര്, ജനിച്ചത്. അക്കാലത്ത് മാർത്താണ്ഡവർമ്മ രാജാവിന്റെ ഖജനാവ് സൂക്ഷിപ്പുകാരനും നീലകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ കാര്യക്കാരനുമായിരുന്നു നീലകണ്ഠപിള്ള. ആദ്യത്തെ പള്ളിയിൽ നിന്ന് നമ്മൾ അടുത്തതായി പോകുന്നത് മനോഹരമായ ഈ ചെറിയ ചാപ്പലിലേക്കാണ്. devasahayam പിള്ള രക്തസാക്ഷിയായ സ്ഥലത്തോട് ചേർന്ന് നിർമ്മിച്ച ഈ ചാപ്പലിന്റെ മുൻപിൽ രണ്ട് തൂണുകൾ വിശുദ്ധൻ മാമോദിസ സ്വീകരിച്ച പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചാപ്പലിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ഒരു രൂപവും ഒരുപാട് ആളുകളിട്ട നേർച്ചകളും കാണാൻ സാധിക്കും.
കൂടാതെ ഇവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ കുറിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊരു ബുക്കും കാണാം. വളരെ വലിയൊരു പാറയോട് ചേർത്താണ് ഈ ചാപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതിയുടെ തനിമ നിലനിർത്തി വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഈ ചാപ്പലും പള്ളിയും എല്ലാം നിലനിൽക്കുന്നത്. ഇവിടെ ഒരു ആൽമരവും വലിയൊരു പാറയും കാണാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ടാണ് വിശുദ്ധ ദേവസഹായം പിള്ള വെടിയേറ്റ് മരിക്കുന്നത്. വിശുദ്ധന്റെ മരണസമയത്തും ഈ ആൽമരം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. അടുത്തതായി കുറച്ച് സ്റ്റെപ്പുകൾ കയറി നമ്മൾ എത്തുന്നത് വിശുദ്ധ ദേവസഹായം പിള്ളയെ വെടിവെച്ച സ്ഥലത്തേക്കാണ്. ആദ്യം വിശുദ്ധനെ ഈ സ്ഥലത്തു നിന്ന് വെടിയേൽക്കുകയും ഈ പാറപ്പുറത്തു നിന്ന് താഴേക്ക് വീഴുകയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ കാണുന്ന ഈ കുരിശ് നിൽക്കുന്ന സ്ഥലത്ത് നിർത്തിയാണ് വിശുദ്ധൻ ആദ്യമായി വെടിയേറ്റത്. പിന്നീട് നമ്മൾ കടന്നു ചെല്ലുന്നത് ദേവസഹായം പിള്ളയുടെ കൈമുട്ടിന്റെയും കാൽമുട്ടിന്റെയും അടയാളങ്ങൾ പതിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന പാറയുടെ അടുത്തേക്കാണ്. അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ച പാറയിൽ വിശ്വാസികൾ എണ്ണയൊഴിക്കുകയും കോരിയെടുക്കുകയും ചെയ്താണ് ഈ കുഴികളുണ്ടായത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുമായി രാജഭടന്മാർ പിള്ളയെ കാറ്റാടിമലയിലെ ഒരു പാറയിലേക്ക് കൊണ്ടുചെന്നു. തനിക്ക് പോകാൻ സമയമായി എന്നറിഞ്ഞ പിള്ള അവസാനമായി പ്രാർത്ഥിക്കുവാൻ അനുവാദം ചോദിച്ചു. പാറയിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി. ദേവസഹായം പിള്ള സഹിച്ച പീഡനങ്ങൾ എഴുത്തുകളായും ചിത്രങ്ങളായും തീർത്ഥാടകർക്ക് മനസ്സിലാവും വിധം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളെ നിഷേധിച്ച വിശുദ്ധനെ കാരാഗൃഹത്തിലടയ്ക്കുകയാണ് ആദ്യമുണ്ടായത്. അതിനുശേഷം എരുകിന്റെ പൂവുകൾ ഒരു മാലയാക്കി കഴുത്തിലണിയിച്ച് പോത്തിന്റെ പുറത്ത് സവാരി നടത്തുക എന്ന അക്കാലത്തെ ഏറ്റവും നാണം കെടുത്തുന്ന ശിക്ഷയും നടപ്പിലാക്കി. കൈകളും കാലുകളും ഒരു കട്ടിലിൽ ബന്ധിച്ച് ഉള്ളംകാലിൽ മുപ്പതടികൾ വീതം ശിക്ഷ നൽകി. വീണ്ടും എട്ട് അധികാരികളുടെ മുൻപിൽ ഒരിക്കൽ കൂടി വിചാരണ ചെയ്ത ശേഷം അദ്ദേഹത്തെ ഒരു കൽത്തൂണിൽ കെട്ടിയിട്ട് അടിക്കുകയും മുറിവുകളിൽ മുളകുപൊടി തൂക്കുകയും ചെയ്തു. നടക്കുവാൻ പോലും സാധിക്കാത്ത അദ്ദേഹത്തെ ഒരു എരുമയുടെ പുറകിൽ കെട്ടി നിലത്തൂടെ വലിച്ച് പിന്നീട് മുളക് കത്തിച്ച് അതിന്റെ പുക ശ്വസിപ്പിക്കുകയും ഉറുമ്പുകളും ഇഴജന്തുക്കളും കുരങ്ങുകളുമുള്ള കൂട്ടിലടയ്ക്കുകയും ചെയ്തു. ഇവിടെ കാണുന്ന ഈ മാർബിൾ പാടുകളിൽ ഒരുപാട് ആളുകൾ തങ്ങളുടെ പ്രാർത്ഥനകൾ പേപ്പറിൽ എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഈ ഓരോ പാടുകളും ദേവസഹായം പിള്ളയുടെ ശരീരത്തെ ഓരോ മുറിവുകളായിട്ടാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്.
ഇവിടെ എത്തുന്ന വിശ്വാസികൾ സാധാരണയായി കുരിശിന്റെ വഴി ചൊല്ലിക്കൊണ്ടാണ് മുകളിലേക്ക് കയറാറ്. കുരിശിന്റെ വഴിയിലെ ഓരോ സംഭവങ്ങളും ആവിഷ്കരിച്ചിരിക്കുന്നത് ഇവിടെ കാണാം. യുസ്റ്റേഷ്യസ് ബെനഡിക്ട് ഡിലനോയ് എന്ന ഡച്ച് പട്ടാളക്കാരനുമായുള്ള ചങ്ങാത്തമാണ് ചെറുപ്പത്തിലെ ഭാഷകളും വേദാന്തവും പുരാണങ്ങളും പഠിച്ച നീലകണ്ഠപിള്ളയെ ക്രിസ്തുമതത്തിലേക്ക് അടുപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ച് കുളച്ചൽ യുദ്ധത്തിൽ പിടിക്കപ്പെടുകയും പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യാധിപനായി മാറുകയും ചെയ്ത നാവികനാണ് ഡിലനോയ്. ഉദയഗിരി കോട്ടയ്ക്കടുത്തായിരുന്നു ഡിലനോയുടെ താമസം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം വളർന്നു. ഒടുവിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് മെയ് പതിനാലിന് നീലകണ്ഠപിള്ള മാമോദീസ മുങ്ങി ക്രിസ്തുമതം സ്വീകരിച്ചു. ദൈവത്തിന്റെ സഹായം എന്നർത്ഥം വരുന്ന ലാസർ എന്ന പേരാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഭാര്യ ഭാർഗവി ജ്ഞാനപ്പൂവ് എന്ന പേരിലാണ് മാമോദീസ സ്വീകരിച്ചത്. സ്വന്തം സമൂഹത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ദമ്പതികളിൽ നിരവധി പേർ ആകൃഷ്ടരായതോടെ ഹിന്ദു മേൽജാതിക്കാർ എതിർപ്പുമായി രംഗത്തെത്തി. ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് തിരിച്ചു വരുവാനും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ സ്വന്തം ബോധ്യങ്ങളിൽ നിന്ന് പിന്മടങ്ങാൻ devasahayam പിള്ള തയ്യാറായില്ല. ദിവാൻ രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിലാണ് ദേവസഹായത്തിനെതിരെ മേൽജാതിക്കാർ കരുക്കൾ നീക്കിയത്. തുടരെ തുടരെ പരാതികളെത്തിയപ്പോൾ ദേവസഹായത്തിനെതിരെ മാർത്താണ്ഡവർമ്മ രാജാവ് തിരിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് devasahayam പിള്ളയെ ബന്ധനസ്ഥനാക്കി രാജാവിന് മുൻപിലെത്തിച്ചു. ചുമത്തപ്പെട്ട കുറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ മഹാരാജാവിന്റെ വിശ്വസ്തൻ കൂടിയായിരുന്ന devasahayam പിള്ളയെ കൽത്തുറങ്കിലടയ്ക്കാൻ കൽപ്പനയായി. ഈ കാണുന്നതാണ് ബെൽറോക്ക് അഥവാ മണിയടിച്ചാൻ പാറ. ഈ പാറയുടെ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രം മറ്റൊരു ചെറിയ കല്ലുകൊണ്ടടിച്ചാൽ ഒരു മണി മുഴങ്ങുന്ന ശബ്ദം നമുക്ക് കേൾക്കാം.
സൗണ്ട് വ്യത്യാസം കേട്ടോ. ഇവിടെ
വിശ്വാസികളെയും അവിശ്വാസികളെയും ഒരേപോലെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നീണ്ടുകിടക്കുന്ന സമതലവും ഒരുപാട് കാറ്റാടിപ്പാടങ്ങളും ഇവിടെ നിന്നാ കാണാം. മണിയടിച്ചാൻ പാറയുടെ ചരിത്രം മാർബിളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധൻ വെടിയേറ്റ് മരിച്ച സമയത്ത് ഒരു പാറ അടർന്നു വീഴുകയും മനോഹരമായ മണി മുഴങ്ങുന്ന ശബ്ദം കേട്ടു എന്നുമാണ് വിശ്വാസം. കാറ്റാടിമലയിൽ നിന്നും നമ്മൾ അടുത്തതായി പോകുന്നത് Kottar സെന്റ് ഫ്രാൻസിസ് സേവിയർ കത്തീഡ്രലിലേക്കാണ്. കാറ്റാടിമലയിൽ നിന്നും പതിനാല് കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്. ഇവിടെയാണ് ദേവസഹായം പിള്ളയെ അടക്കം ചെയ്തിരിക്കുന്നത്. ഈ പള്ളിക്ക് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. മിഷനറിയായിരുന്ന ഫ്രാൻസിസ് സേവിയർ സൈന്യത്തിന്റെ സഹായത്തോടെ വടശ്ശേരിയിലെ വടുകക്കാരുടെ ആക്രമണം ഒഴിവാക്കി വേണാട് രാജ്യത്തെ ജനങ്ങളെ രക്ഷിച്ചു. ഇതിന് പാരിതോഷികമായി ഉണ്ണി കേരളവർമ്മ രാജാവ് കോട്ടാറിൽ ഒരു പള്ളി പണിയാനായി അദ്ദേഹത്തിന് സ്ഥലം അനുവദിച്ചു. അങ്ങനെയാണ് ഈ പള്ളി പണിയപ്പെടുന്നത്. ഏഴു വർഷം മാത്രമേ devasahayam പിള്ള കത്തോലിക്കനായിരുന്നുള്ളൂ. ആ ചെറിയ കാലയളവിൽ തന്റെ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ചതിന് കഠിനമായ പീഡനത്തിന് വിധേയനായി അദ്ദേഹം മൂന്ന് വർഷം ജയിലിൽ കിടന്നു.
ഒടുവിൽ അരൾവായ്മൊഴി വനത്തിൽ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷെ ചില ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ കണ്ടെത്തി. പിന്നീട് കോട്ടാർ രൂപതയുടെ കത്തീഡ്രലായി മാറിയ സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ പള്ളിയുടെ അൾത്താരയ്ക്ക് മുൻപിൽ അതടക്കം ചെയ്തു. കോട്ടാർ പള്ളിയിൽ നിന്നും devasahayam പിള്ള അത്ഭുതം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന മുട്ടിടിച്ചാൻ പാറയിലേക്കാണ് അടുത്തതായി നമ്മൾ പോകുന്നത്. കോട്ടാർ പള്ളിയിൽ നിന്നും വെറും പതിനാല് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ളത്. വഴിയരികിൽ തന്നെ കമാനവും ഒരു ഗ്രോട്ടോയും കാണാൻ സാധിക്കും. കവാടത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ മനോഹരമായ ഒരു പിയാത്തയും ഒരു ചെറിയ പള്ളിയുമുണ്ട്. അവിടെ തന്നെ ഒരു അത്ഭുത നീരുറവയുമുണ്ട്. ദേവസഹായം പിള്ളയെ വധിക്കുവാനായി കൊണ്ടുപോയ വഴിയിൽ അദ്ദേഹത്തിന് ദാഹിച്ചപ്പോൾ അഴുക്കുവെള്ളമാണ് പട്ടാളക്കാർ കുടിക്കാൻ കൊടുത്തത്. അത് കുടിക്കാൻ കഴിയാതെ ദേവസഹായം പിള്ള ഒരു പാറയിൽ മുട്ടുകുത്തി യാചിച്ചപ്പോൾ ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഈ കാണുന്ന പാറയിലാണ് ദേവസഹായം പിള്ള മുട്ടുകുത്തി പ്രാർത്ഥിച്ചുവെന്ന് വിശ്വസിക്കുന്നത്. പണ്ടൊരിക്കൽ ഇവിടെ വന്നതിനേക്കാൾ വളരെയധികം മാറ്റങ്ങൾ ഈ ചാപ്പലിന് വന്നിട്ടുണ്ട്. ചാപ്പലിൽ നിന്നിറങ്ങി മനോഹരമായ ആ ചെറിയ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. മാർത്താണ്ഡവർമ്മ രാജാവിന്റെ കൊട്ടാരത്തിൽ വിശുദ്ധ ദേവസഹായം പിള്ള ജോലി ചെയ്തതിനെ അനുസ്മരിപ്പിക്കാൻ ഒരു കൊട്ടാരത്തിന്റെ ശൈലിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് വിശ്വാസികളാണ് ദിനം പ്രതി കാറ്റാടിമലയിലും കൊട്ടാർ പള്ളിയിലും മുട്ടിടിച്ചാൻ പാറയിലുമായി എത്തുന്നത്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ദേവസഹായം പിള്ളയുടെ ജീവിതത്തിലെ എല്ലാ പ്രധാന സന്ദർഭങ്ങളും ഇവിടെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു.
ദൈവത്തിന്റെ വിശ്വാസം തിരിച്ചറിഞ്ഞപ്പോൾ രാജകോടികളിലെ ആഡംബരങ്ങളുടെ തിളക്കമൊഴിഞ്ഞു. നമ്മുടെ കേരള ചരിത്രത്തിൽ ആദ്യമായി രക്തം കൊണ്ട് എഴുതപ്പെട്ട ഒരു ക്രൈസ്തവ മതസാക്ഷി വിശുദ്ധ ദേവസഹായം പിള്ള. ചരിത്രപരവും അറിവ് പകർന്നു നൽകുന്നവയുമായ യാത്രാനുഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.